ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പൊതുജനങ്ങൾക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രവും വിവിപാറ്റും പരിചയപ്പെടുത്തുന്നതിനായി ആലത്തൂർ താലൂക്ക് ഓഫീസിൽ പ്രവർത്തന പരിചയ കേന്ദ്രം തുറന്നു. എല്ലാ ജില്ലകളിലും ഇ വി എം ഡെമോൺസ്ട്രേഷൻ സെന്ററുകൾ തുടങ്ങാനാണ് ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ ഉത്തരവ്. കളക്ടറേറ്റിനു പുറമെ താലൂക്ക് ഓഫീസുകൾ, റിട്ടേണിംഗ് ഓഫീസറുടെ ഹെഡ്ക്വാർട്ടേഴ്സ് എന്നിവിടങ്ങളിലും ഇ വി എം ഡെമോൺസ്ട്രേഷൻ സെന്ററുകൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് ആലത്തൂർ താലൂക്ക് ഓഫീസിലും കേന്ദ്രം പ്രവർത്തിക്കുന്നത്. Control unit, ballot unit, V V PAT എന്നിവ പരിചയ കേന്ദ്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ഇവിടെ വന്ന് വോട്ടിംഗ് രീതിയുടെ മാതൃക മനസ്സിലാക്കാം. വോട്ടിംഗ് യന്ത്രം പരിചയ കേന്ദ്രം ആരംഭിച്ച് ഒരാഴ്ച പിന്നിടുമ്പോൾ അഞ്ഞൂറോളം പേർക്ക് യന്ത്രം പരിചയപ്പെടുത്തിയതായി ഇലക്ഷൻ വിഭാഗത്തിൽ പരിശീലനം നേടിയ എൻ ബേബി പറഞ്ഞു.
ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന്റെ ഭാഗമായിട്ട് വോട്ടിംഗ് യന്ത്രം പരിചയപ്പെടുന്നത് വോട്ടേഴ്സിന്, പുതിയ വോട്ടേഴ്സിനും നിലവിലുള്ള വോട്ടേഴ്സിനും പരിചയപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് ഓരോ താലൂക്ക് തലത്തിൽ വോട്ടിംഗ് മെഷീൻ സജ്ജീകരിച്ച് വരുന്ന ആളുകൾക്ക്, അതായത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, പുതിയ വോട്ടേഴ്സിന്, പ്രായമായവർക്ക് പഠി പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വോട്ടിംഗ് മെഷീൻ അറേഞ്ച് ചെയ്യാൻ നിർദ്ദേശം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ താലൂക്കിൽ, ആലത്തൂർ താലൂക്കിൽ രണ്ട് നിയ നിയമസഭാ മണ്ഡലമായിട്ടുള്ള തരൂർ, ആലത്തൂരായിട്ട് പതിനാറ് പഞ്ചായത്തുകളിലായിട്ട് ഉള്ള വരുന്ന വോട്ടേഴ്സിനെ എങ്ങനെ വോട്ട് ചെയ്യണം എന്നുള്ളത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംരംഭം ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ballot unit, control unit, V V PAT. നമ്മൾ വി വി പാറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ റീസെന്റായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് തുടങ്ങിയ സംവിധാനമാണ്. ഒരു വോട്ടർ ആർക്ക് വോട്ട് ചെയ്തു എന്നുള്ളത് അയാൾക്ക് അറിയാനുള്ളൊരു സംവിധാനമാണ് വി വി പാറ്റ് എന്നുള്ളത്. പിന്നെ ഈ കൺട്രോൾ യൂണിറ്റും ബാലറ്റ് യൂണിറ്റ് നമ്മൾ സജ്ജീകരിച്ച് വെച്ചിട്ട് ബാലറ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് നമ്മൾ അതുപോലെ വി വി പാറ്റും ഒരു വോട്ടിംഗ് കൗണ്ടറിനകത്തുണ്ടായിരിക്കും. ഈ കൺട്രോൾ യൂണിറ്റ് പറയുന്നത് പ്രിസൈഡിംഗ് ഓഫീസറിന്റെ കസ്റ്റഡിയിലായിരിക്കും. പ്രിസൈഡിംഗ് ഓഫീസർ കൺട്രോൾ യൂണിറ്റിലെ ബാലറ്റ് എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾക്ക് വോട്ട് ചെയ്യാനുള്ള നിർദ്ദേശം കിട്ടുന്നു. വോട്ടർ പോയിട്ട് ബാലറ്റ് യൂണിറ്റിൽ ആർക്കാണോ വോട്ട് ചെയ്യേണ്ടത് അതിൽ ബട്ടൺ പ്രസ് ചെയ്യുകയും ആ പ്രസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വി വി പാറ്റ് നോക്കി കഴിഞ്ഞു വെച്ചാൽ വി വി പാറ്റിൽ അയാൾക്ക് ആർക്കാണോ വോട്ട് ചെയ്തത് അതിന്റെ ഡീറ്റെയിൽസ്, അതായത് ആ പേര്, ചിഹ്നം, ഇതെല്ലാം, ആ ക്രമ നമ്പർ, ഇതെല്ലാം അതിൽ കാണാൻ പറ്റും. ഒരു ഏഴ് സെക്കൻഡ് സമയത്തേക്ക് ആ വ്യൂ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം കട്ടായി താഴേക്ക് ആ ബോക്സിലേക്ക് വീഴുന്നു. അതോടുകൂടി അയാളുടെ വോട്ടിംഗ് ചെയ്തത് പൂർത്തീകരിച്ചതായിട്ട് വരുന്നു.
സജി, സനോഷ് എന്നിവരും ചേർന്നാണ് ആളുകൾക്ക് വോട്ടിംഗ് യന്ത്രം പരിചയപ്പെടുത്തുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായി താലൂക്ക് ഓഫീസിലും സമീപത്തെ സർക്കാർ ഓഫീസുകളിലും എത്തുന്ന ആളുകൾക്കായാണ് പരിശീലനം നൽകുന്നത്. തരൂർ, ആലത്തൂർ മണ്ഡലങ്ങളിലെ പതിനാറ് പഞ്ചായത്തുകളിലുള്ളവർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. U T V news, Palakkad.